അങ്ങനെ ഭൗതിക സുഖങ്ങളിൽ മാത്രം ആസക്തി പൂണ്ട് ഭൗതിക സുഖങ്ങൾ മാത്രം നമ്മൾ കണ്ട് നാളത്തേക്ക് ഒന്നും മാറ്റി വെക്കാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിച്ച അനുഗ്രഹം ഉണ്ടാവോ? ആ ലക്ഷ്മിയെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ആ ശ്രീത്വത്തെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ആ ഭഗവതിയെ കരുതലോടുകൂടിയ ചെലവാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം എന്നല്ല, നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംവദിച്ചായിരുന്നു ഒരു ദൈവവിശ്വാസം തുടങ്ങേണ്ട സമയം, സാധനകൾ തുടങ്ങേണ്ട സമയം എപ്പോഴാണെന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചായിരുന്നു. നമ്മൾ നിരവധി തവണ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ, സമ്പത്തൊക്കെ ഉണ്ടാകാനുള്ള നാരായണ ഗായത്രി, അങ്ങനെ നിരവധി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു അല്ലേ? ഞാൻ നാമജപാദികളെല്ലാം വേണം. ഞാൻ പറഞ്ഞ ഗായത്രികളും ജപിച്ചോളൂ, വിഷ്ണു ഗായത്രി ജപിച്ചോളൂ, ലക്ഷ്മി മന്ത്രങ്ങൾ ജപിച്ചോളൂ, അതിനൊന്നും സംശയമില്ല. അത് മാത്രം മതിയോ? ഒരിക്കൽ ഒരു രാജ്യം, ആ രാജ്യത്ത് ആ ഗ്രാമത്തിലുള്ള ആർക്ക് വേണമെങ്കിലും രാജാവാകാം. അഞ്ചു വർഷം രാജ്യം ഭരിക്കാം. വളരെ സുഖകരമായി, വളരെ സന്തോഷകരമായി, വിശിഷ്ട ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വിശിഷ്ടമായി നിൽക്കുന്ന സേവനന്മാരെ സേവകന്മാരെ കൊണ്ട് അങ്ങനെ ഭംഗിയായിട്ട് ഭൗതിക സുഖങ്ങളൊക്കെ അനുഭവിച്ച് കേമായിട്ടെന്നൊക്കെ പറഞ്ഞാൽ അതിഗംഭീരായി അഞ്ച് വർഷം. ഈ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ രാജ്യം കഴിഞ്ഞൊരു നദി കഴിഞ്ഞൊരു കാടുണ്ട്. ആ കാട്ടിൽ ഇദ്ദേഹം പോയി താമസിക്കണം, ഒറ്റയ്ക്ക് താമസിക്കണം. ആ കാടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ക്രൂരമായി നിൽക്കുന്ന ആക്രമിക്കപ്പെടുന്ന മൃഗങ്ങളുള്ള, ശക്തമായി വിഷം ചീറ്റുന്ന പാമ്പുകളുള്ള, മനുഷ്യവാസമില്ലാത്ത ഒരു ഘോരവന. ഏയ് അവിടെ തന്നെ പോയി താമസിക്കുക. അഞ്ചു വർഷത്തെ സുഖം കഴിഞ്ഞാൽ പിന്നെ മരണം വരെ മരിക്കാനധികം താമസമൊന്നും വേണ്ട. അവിടെ ക്രൂര മൃഗങ്ങളാണേ കാട്ടിലാ. അപ്പം ആരും ഇങ്ങനെ തയ്യാറാവണില്ല. അപ്പം നാട്ടിലൊരു ബുദ്ധിമാൻ കേമായി, ഞാനാവാം ഞാനാവും എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹമായി അദ്ദേഹമായി ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് സങ്കടമായി തുടങ്ങി. ഏയ് ഇനി നാല് വർഷമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കാട്ടിൽ പോകണം. അങ്ങനെ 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 നാലാം വർഷമായപ്പം ഇദ്ദേഹം കരഞ്ഞ് നിലോളിച്ച് വിഷമിച്ച് കാട്ടിപ്പോയി. അദ്ദേഹത്തെ അവിടെ കടുവയോ സിംഹം ഏതാണ്ട് പിടിച്ച് അദ്ദേഹം അവസാനിച്ചു. അത് കഴിഞ്ഞപ്പോഴൊരാൾ വന്നു.
അദ്ദേഹം ഗംഭീരമായി ഭരിക്കുന്നു, സന്തോഷകരമായി ജീവിക്കുന്നു, സന്തോഷകരമായ യാത്രകൾ പോകുന്നു, കുതിര സവാരികൾ നടത്തുന്നു, നാട്ടിൽ ഉത്സവങ്ങൾ നടത്തുന്നു, അദ്ദേഹം കേമായി ഭരിക്കണു. അപ്പൊ ഈ രാജ കിങ്കരന്മാർക്കൊക്കെ അറിയാലോ, കിങ്കരന്മാർ പോകുന്നില്ലോ, ഏയ് രാജാവേ അങ്ങയുടെ വർഷം തീരാൻ പോവുകയാണ്, അങ്ങ് എന്താ ഇത്ര സന്തോഷമായിട്ടിരിക്കണേ, അങ്ങേക്കും പോകണ്ടേ കാട്ടിലേക്ക്. അപ്പം അങ്ങനെ ഒക്കെ ആവട്ടെ എന്നുണ്ട് അദ്ദേഹം ചിരിക്കുക. അവസാനം എന്താ പറ്റിയേ? അഞ്ച് വർഷമായപ്പോഴാണ് മനസ്സിലായത്, അദ്ദേഹം ഈ രാജാവിൻ്റെ സേനയെ ആ കാട്ടിലയച്ച് ആ കാട്ടിലെ പക്ഷി ക്രൂരമായ മൃഗങ്ങളെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി അവിടെ ഒരു ഗ്രാമം സൃഷ്ടിച്ച് പത്ത് നൂറ്റമ്പത് കുടുംബങ്ങളെ അങ്ങോട്ട് മാറി താമസിപ്പിച്ച് അവിടെ ഒരു ഗ്രാമം ഉണ്ടാക്കി ആ ഗ്രാമത്തിന് മതിലുകൾ കെട്ടി ആ ഗ്രാമത്തിലേക്ക് രാജാവ് പോണേ. പിന്നെ രാജാവ് മരിക്കുമോ? സുഖമായിട്ട് ആ കുടുംബങ്ങളുടെ രാജാവായിട്ട് ഈ പഴയ രാജാവിൻ്റെ വില സൂക്ഷിച്ച് ജീവിക്കാമല്ലോ. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കിട്ടുന്ന പ്രസൻറ്റ് ലൈഫിൽ കിട്ടുന്ന സന്തോഷങ്ങളെ മാത്രം ആശ്രയിച്ച് നിലവിൽ കിട്ടുന്ന സുഖങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ട് ആ ഭക്ഷണ സുഖങ്ങൾ, ഇപ്പൊ പാൽപ്പായസം ആയിക്കോട്ടെ, എത്ര ഗ്ലാസ് കഴിക്കാൻ പറ്റും, അത് കഴിഞ്ഞ് അതിൻ്റെ രുചി പോയില്ലേ. അങ്ങനെ ഭൗതിക സുഖങ്ങളിൽ മാത്രം ആസക്തി പൂണ്ട് ഭൗതിക സുഖങ്ങൾ മാത്രം നമ്മൾ കണ്ട് നാളത്തേക്ക് ഒന്നും മാറ്റി വെക്കാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിച്ച അനുഗ്രഹം ഉണ്ടാവോ? നാരായണ ഗായത്രി ജപിച്ച അനുഗ്രഹം ഉണ്ടാവോ? നിങ്ങൾ ഇത് കേട്ടിട്ട് ഇന്ന് രാത്രി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ദിവസം അറുന്നൂറ് രൂപ അല്ലെ തൊട്ട് ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെ രണ്ടായിരം രൂപ നിങ്ങളുടെ വരുമാനമുണ്ട് എങ്കിൽ അതിനകത്ത് ഇരുപത് ശതമാനം പൈസയെങ്കിലും നമ്മുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ സ്വന്തം മനസാക്ഷിയെ നോക്കി നിങ്ങൾ ചോദിച്ചതിന് ശേഷം ഉണ്ട് എങ്കിൽ, ആ ലക്ഷ്മിയെ ബഹുമാനിക്കുന്നുണ്ട് എങ്കിൽ, ആ ശ്രീത്വത്തെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ആ ഭഗവതിയെ കരുതലോടുകൂടിയെ ചെലവാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം എന്നല്ല, നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. കിട്ടുന്ന സമ്പത്ത് തോന്നിവാസം വിനിയോഗിച്ചിട്ട് ജപിച്ചതിന് ശേഷം, വിനിയോഗിച്ച് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ഭഗവതി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഭഗവതി വന്നു കയറുന്നത് നോട്ടിൻ്റെ രൂപത്തിലായാലും സ്വർണത്തിൻ്റെ രൂപത്തിലായാലും പൊസിഷൻ, അധികാര സ്ഥാനങ്ങളായിട്ട് ഇങ്ങനെ ലക്ഷ്മി ദേവി ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ലക്ഷ്മി ദേവിയുടെ കരുതലിനെ പൂർണ്ണമായി നമസ്കരിച്ച് ആ കിട്ടുന്ന സ്ഥാനമാനങ്ങളെ സംരക്ഷിച്ച് ഭാവിക്ക് വേണ്ടി അല്ലെങ്കിൽ ഫ്യൂച്ചറിന് വേണ്ടി കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്ന അവസരത്തെ വിനിയോഗിക്കുമ്പോഴാണ് മന്ത്രശാസ്ത്രം ജീവിതത്തിലേക്ക് ഉപകാരപ്പെടുന്നത്. ഒരു വണ്ടിക്ക് നാല് ചക്രം ഉണ്ടെങ്കിൽ രണ്ട് ചക്രം ഈശ്വരാധീനമാണെങ്കിൽ രണ്ട് ചക്രം പ്രവൃത്തിയാണ്. അപ്പം അതുകൊണ്ട് ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ലഭിക്കാനായിട്ട്, ഞാനീ പറഞ്ഞ കഥ പോലെ ഭാവി തലമുറയെ സുരക്ഷിതമാക്കാനായിട്ട് നിങ്ങളുടെ contribution എന്താ, ഭൗതിക സുഖത്തിലെ contribution എന്താണ്, ഇന്ന് ഇന്ന് രാത്രി ഓർത്തിട്ട് നാളെ തൊട്ട് വീണ്ടും ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവതി തരുന്ന അവസരങ്ങൾ പൂർണ്ണമായി കൈപ്പിടിച്ചുകൊണ്ട്, ഭഗവതി തരുന്ന സമ്പത്ത്, സമ്പത്തെന്ന് പറഞ്ഞാൽ നോട്ടുകൾ മാത്രമല്ല, പൈസകൾ മാത്രമല്ല, എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിൽ നിന്ന് പോകാതെ പിടിച്ചുകൊണ്ട് അതിനെ നന്നായിട്ട് ചേർത്ത് പിടിച്ച് സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടു കൂടി ചേർത്ത് പിടിച്ച് നഷ്ടപ്പെടാതെ അതിങ്ങനെ പൂർണ്ണതയിലേക്ക് ഭാവിയിലേക്ക് സുരക്ഷിതമായി ഒന്ന് മാറ്റി വെച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ കിട്ടുന്ന സന്തോഷം മരണം വരെ, നിങ്ങളുടെ ജീവിതത്തിലെ സമ്പൽ സമൃദ്ധി മരണം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഭഗവതിയെ മാന്ത്രികമായി ആ മന്ത്രം കൊണ്ട് നാമം കൊണ്ട് ജപിക്കുന്ന പോലെ താന്ത്രികമായി നമ്മുടെ പ്രവൃത്തി കൊണ്ട് സംരക്ഷിക്കണം. സംരക്ഷിക്കുമ്പോഴാണ് നിങ്ങൾ ഓരോ ഭവനവും ഐശ്വര്യത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആ നാടിൻ്റെ തന്നെ ഉന്നമനത്തിന് പ്രയത്നിക്കുന്നൊരു കുടുംബമായി മാറും എന്ന് എനിക്ക് ഉറപ്പാണ്. നന്ദി, നമസ്കാരം.